വാൽപ്പാറയിൽ ബസ് ഇരുപതടി താഴ്ചയിലേക്ക് മറിഞ്ഞ് നാൽപ്പത് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ ഡ്രൈവർ ഗണേശിനെ കൂടുതൽ ചികിത്സയ്ക്കായി പൊള്ളാച്ചി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പരിക്കേറ്റ മുപ്പതിലധികം പേർ ചികിത്സയിലാണ്. കൂടുതൽ വിവരങ്ങളുമായി മസ് ലിഷോയ് ചേരുന്നുണ്ട്. ലിഷോയി, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? ഇപ്പോൾ ആർക്കൊക്കെയാണ് പരിക്കേറ്റിരിക്കുന്നത്? എന്താണ് ഏറ്റവും പുതിയ വിവരം?
അതായത് ഇന്ന് പുലർച്ചെ ആണ്, അതായത് അർദ്ധ ഇന്നലെ അർദ്ധരാത്രി തിരുപ്പൂരിൽ നിന്ന് പുറപ്പെട്ട വാൽപ്പാറയിലേക്ക് പുറപ്പെട്ട ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഏകദേശം ഒരു മണിയോടുകൂടിയാണ് ഈ വാൽപ്പാറയ്ക്കടുത്ത് വെച്ച് ഈ അപകടം ഉണ്ടായത്. വാൽപ്പാറയ്ക്കടുത്ത് കവേഴ്സ് എസ്റ്റേറ്റ് ഭാഗത്ത് മുപ്പത്തിമൂന്നാം ബ്ലോക്ക് ഭാഗത്ത് വെച്ചാണ് ഇരുപതടി താഴ്ചയിലേക്ക് ഈ ബസ് മറിഞ്ഞത്. Tamilnadu സർക്കാരിന്റെ യാത്രാ ബസ്സാണ് ഈ മറിഞ്ഞത്. എഴുപത്തിരണ്ട് യാത്രക്കാരുമായി പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ഈ വാൽപ്പാറയിലേക്ക് എത്തേണ്ടിയിരുന്നത്. ഈ സമയത്താണ് അപകടം നടന്നത്. വിവരമറിഞ്ഞെത്തിയ ഈ ആംബുലൻസ് പ്രവർത്തകരും അതുപോലെ തന്നെ പോലീസും ഉൾപ്പെടെയുള്ളവരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. എങ്ങനെയാണ് അപകടം നടന്നതെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ഒരുപക്ഷെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം എന്നുള്ളൊരു പ്രാഥമിക നിഗമനമാണ് ഉള്ളത്. എഴുപത്തിരണ്ട് യാത്രക്കാരുണ്ടായിരുന്നു. അതിൽ നാൽപ്പത് പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഡ്രൈവറും കണ്ടക്ടറും ഉൾപ്പെടെയുള്ളവർക്കാണ് ഉൾപ്പെടെയാണ് നാൽപ്പത് പേർക്ക് പരിക്കേറ്റിരിക്കുന്നത്. ഇതിൽ ഡ്രൈവർ ഗണേശന്റെ ആരോഗ്യനില അല്പം ഗുരുതരമാണ്. അതിനാൽ തന്നെ ഇയാളെ വിദഗ്ധ ചികിത്സയ്ക്കായി പൊള്ളാച്ചിയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. മറ്റുള്ളവർക്ക് കൈക്കും കാലിനും തലയ്ക്കുമാണ് പരിക്കേറ്റുള്ളത്. ഗുരുതരമല്ല യാത്രക്കാരുടെ ആരുടെയും പരിക്ക്. ഇവരെയും പ്രാഥമിക ചികിത്സകൾ ഒക്കെ തന്നെ നൽകിയ ശേഷം കൂടുതൽ ചികിത്സ ആവശ്യമായവർക്ക് പൊള്ളാച്ചിയിലേക്ക് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അപകടത്തെക്കുറിച്ച് Valparai പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇരുപതടി താഴ്ചയുള്ള ഇടത്തേക്കാണ് ഈ സർക്കാർ ബസ് മറിഞ്ഞത്.